ഈ കാണുന്ന ചിത്രത്തിൽ Mohanlal ഇൻ്റെ ഹെയർ സ്റ്റൈൽ ചെറിയ വ്യത്യാസമല്ലേ? വ്യത്യാസം ഉണ്ടെങ്കിൽ അതൊരു സത്യനന്തിക്കാട് പടത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം അല്ലേ? പക്ഷേ ഞാനിന്ന് അത് പറയാനല്ല ഇവിടെ വന്നത്. anoop മേനോൻ സംവിധാനം ചെയ്യുന്ന Mohanlal ചിത്രം അതങ്ങ് ഉറപ്പിച്ചിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, GoldenPen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Anoop Menon സംവിധാനം ചെയ്യുന്ന ഒരു Mohanlal ചിത്രം. നടനും സംവിധായകനുമായ anoop Menon Mohanlal ഇനെ നായകനാക്കി Cinima സംവിധാനം ചെയ്യുന്നു. ഈ ചിത്രത്തിലൂടെ Malayalam ത്തിലേക്ക് പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനി കൂടി എത്തുകയാണ്, ടൈംലെസ് സിനിമാസ്. ടൈംലെസ് സിനിമാസ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ വിശദാംശങ്ങൾ Mohanlal തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടു. anoop Menon നിർമ്മാണ കമ്പനിയായ ടൈംലെസ് സിനിമാസിന്റെ പ്രതിനിധികളായ അരുൺ ചന്ദ്രകുമാർ, സുജിത് കെ എസ് എന്നിവരോടൊപ്പം നിൽക്കുന്ന ചിത്രം സഹിതമാണ് അദ്ദേഹം പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊൽക്കത്ത, ഷിലോങ് എന്നിവിടങ്ങളിൽ ചിത്രീകരിക്കുന്ന ഈ Cinima പ്രണയത്തിലൂടെയും ആഗ്രഹത്തിലൂടെയും സംഗീതത്തിലൂടെയുമൊക്കെയുള്ള ഒരു യാത്രയായിരിക്കുമെന്ന് Mohanlal കുറിച്ചു. മികച്ച പിന്നണി പ്രവർത്തകർ അണിനിരക്കുന്ന ഈ ചിത്രത്തിന്റെ കഥ തന്റെ ഹൃദയത്തോട് ഏറെ അടുത്തു നിൽക്കുന്നതാണെന്നും Mohanlal പറഞ്ഞു. ടൈംലെസ് സിനിമാസ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അദ്ദേഹം കുറിപ്പ് അവസാനിപ്പിച്ചു. ഇത് രണ്ടാം തവണയാണ് anoop മേനോന്റെ തിരക്കഥയിൽ ഒരു Mohanlal ചിത്രം ഒരുങ്ങുന്നത്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ പകൽ നക്ഷത്രങ്ങളായിരുന്നു anoop മേനോന്റെ രചനയിൽ പുറത്തിറങ്ങിയ Mohanlal ചിത്രം. ഏറെ നിരൂപക പ്രശംസ ഏറ്റുവാങ്ങിയ ചിത്രമായിരുന്നു പകൽ നക്ഷത്രങ്ങൾ. അതേസമയം സത്യനന്തിക്കാട് ഒരുക്കുന്ന ഹൃദയപൂർവ്വത്തിലാണ് Mohanlal ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. പത്തു വർഷങ്ങൾക്കിപ്പുറം Mohanlal സത്യനന്തിക്കാട് വീണ്ടും കൈകോർക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴുമാണ് ഈ കൂട്ടുകെട്ടിൽ അവസാനം പുറത്തിറങ്ങിയ ചിത്രം. Mohanlal ഉം സത്യനന്തിക്കാടും ഒന്നിക്കുന്ന ഇരുപതാം Cinima കൂടിയാണ് ഹൃദയപൂർവ്വം.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again. Creativity.